നമസ്കാരം, ബിഗ് ബോസ് സീസൺ സെവനിലെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ എന്ന് പറയുന്നത് പക്കാ നെഗറ്റീവ് തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്ന എനിക്ക് തോന്നിയതാണ് ഞാൻ പറയുന്നത്. കാരണം ഈ എല്ലാ സീസണിലെയും പോലെ തന്നെ ബിഗ് ബോസ് ഈ തവണയും ഈ സീസണിൽ നിന്ന് ഇതുവരെ പോയിട്ടുള്ള എല്ലാ ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളെയും അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. അകത്തേക്ക് കയറ്റുമ്പോൾ തന്നെ നല്ല പാട്ട്, നല്ല എന്താ പറയുന്നത്, ഒരു പോസിറ്റീവാണ്. അവരൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പി മൊമെൻ്റാണ്. എന്ന് വെച്ചാൽ ഇതുവരെയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻ്റൊക്കെ നമുക്കറിയാൻ തന്നെ ഒരു ആകാംക്ഷയുണ്ട്, ഇവരൊക്കെ എവിടെയാണ് എന്ന് നമുക്ക് തന്നെ ഒരു അറിയാൻ ഒരു ആകാംക്ഷയുണ്ടല്ലോ. അങ്ങനെ നല്ല പാട്ടോട് കൂടിയിട്ട് അവരൊക്കെ അകത്തേക്ക് നമ്മളുടെ മനസ്സ് നല്ല ഹാപ്പി ആയിരിക്കും. നമ്മളെന്നും ബിഗ് ബോസ് കാണുന്നവരല്ലേ, അതുകൊണ്ട്. കൂടാതെ അങ്ങനെയുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളും വന്നു. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, ഇതുവരെയുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റ്, ഇതുവരെയുള്ള സീസൺ സിക്സ് വരെയുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളെക്കാട്ടിലും മോശം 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 കണ്ടസ്റ്റൻറ്റുകളാണ് ഇവരെന്ന് പറയുന്നത്. കാരണം ലാസ്റ്റ് എപ്പിസോ ലാസ്റ്റ് വീക്കിലേക്ക് കടന്നപ്പോൾ എല്ലാ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളും തമ്മിൽ അവരുടെ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് സോൾവാക്കി. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും കഴിഞ്ഞ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എല്ലാം പറഞ്ഞ് സോൾവാക്കി അവരെല്ലാവരും നല്ലൊരു ഫ്രണ്ട്ഷിപ്പോടെ തന്നെയാണ് മുൻപോട്ട് പോകുന്നത്. പക്ഷേ ഈ വന്ന എല്ലാ കണ്ടസ്റ്റൻറ്റുകളും തമ്മിൽ എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളെ, അകത്തുള്ള കണ്ടസ്റ്റൻറ്റുകളെ എല്ലാം പ്രൊവോക്ക് ചെയ്യുക, അവരുടെ ഫ്രണ്ട്ഷിപ്പ് എല്ലാം നശിപ്പിച്ച് കയ്യിലിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതായത് ഇപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അനുമോള്, ആദില, നൂറ ഇവരൊക്കെയാണ്. ഇവരിപ്പോൾ അനുമോളുമായിട്ട് പിരിഞ്ഞു. അങ്ങനെ ചുള്ള എല്ലാവരും തമ്മിൽ അടിയായി. കാരണം ഇവർ പറഞ്ഞ് ഒത്തുതീർപ്പായിട്ടുള്ള കോംപ്രമൈസ് ആയിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഇവർ വീണ്ടും എടുത്തിട്ട് സംസാരിക്കുകയും അടിയാക്കുകയും ചെയ്തു. അങ്ങനെ തന്നെ പ്രശ്നങ്ങളാണ്. കണ്ടസ്റ്റ് പുറത്തുനിന്ന് വന്ന കണ്ടസ്റ്റൻറ്റുകളെല്ലാം തമ്മിൽ പ്രശ്നമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അടി, പുറത്ത് വെച്ച് തീർക്കാനുള്ളത്. ഇപ്പം ഇതിനകത്ത് അപ്പാനി ശരത്ത് പറയുന്നുണ്ട് ആര്യനോട് എനിക്ക് രണ്ട് സംസാരിക്കണമെന്ന്. അതിൻ്റെ റീസൺ എന്താണെന്ന് പറയുന്നത്, അതായത് മസ്താനിയും ആര്യനുമായിട്ടുള്ള ഇൻ്റർവ്യൂവിൽ ആര്യൻ അപ്പാനി ശരത്തിനെ മോശമായി സംസാരിച്ചു എന്നാണ് പറഞ്ഞത്. അതൊക്കെ ഓരോ ആൾക്കാരുടെ ഇതല്ലേ. ഇതിനകത്ത് ഈ ബിഗ് ബോസിനകത്തേക്ക് കൊണ്ടുവന്ന് വീണ്ടും അത് ചർച്ച ചെയ്യേണ്ട കാര്യം എന്താണ്? കാരണം ഈ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഗെയിം ഷോയാണ്. അവർ ഗെയിമായിട്ട് വേണം കണക്കാക്കാൻ, അല്ലാതെ പേഴ്സണൽ ഇഷ്യൂസായിട്ടും പേഴ്സണൽ ഒരു പ്രൊവോക്കേഷൻ അങ്ങനെയുള്ള ഇതിലൊന്നും കണക്കാക്കേണ്ട യാതൊരു കാര്യവും ഇതിനകത്തില്ല. ഇനി ഈ കണ്ടസ്റ്റൻറ്റുകൾ മോശമാണെന്ന് പറയാൻ തന്നെയുള്ള റീസൺ എന്ന് വെച്ചാൽ ആദ്യം തൊട്ട് ഇവർ ഗെയിം കളിക്കാൻ വന്നപ്പോൾ തന്നെ ബിഗ് ബോസിനകത്ത് ഫുൾ ഓഫ് അടിയായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ പ്രാവശ്യവും ഈ ഇവർ വീണ്ടും റീ എൻട്രി ചെയ്തപ്പോൾ അതിനകത്ത് നടക്കുന്നത് എല്ലാ കണ്ടസ്റ്റൻറ്റും, അതിനകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ലാസ്റ്റ് വീക്കായപ്പോൾ എല്ലാവരും ഒത്തൊരുമയോടെ പൊയ്ക്കൊണ്ടിരുന്നത് നമുക്കെല്ലാവർക്കും ഹാപ്പിയായിരുന്നു. കാരണം അടിയില്ലാത്ത വീക്കുകളായിരുന്നല്ലോ, അല്ല പ്രൊമോകളായിരുന്നല്ലോ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ വീണ്ടും നമ്മൾ ആദ്യത്തെ എപ്പിസോഡിലേക്കൊക്കെ കടന്നു വന്നില്ലേ. ഇനി ഇവരുടെ വിചാരം റീ എൻട്രി ചെയ്തത് വീണ്ടും ഗെയിം കളിക്കാനാണോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എല്ലാവരും ഒരു പേഴ്സണൽ എന്താ പറയുക മൈൻഡിനുള്ളിൽ വെച്ച് പെരുമാറുന്ന പോലെയാണ് അതിനകത്ത് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നോ സോറി റെനയും മുൻഷി ചേട്ടനും ഒക്കെ തമ്മിൽ അവരൊക്കെ എന്തിനാണ് ഇങ്ങനെ പ്രൊവോക്ക് ചെയ്തത്? എല്ലാവർക്കും ഒരു കൂടി പോയൊരു ടു ത്രീ ഡേയ്സ് അങ്ങനെ അത്രയൊക്കെ അല്ലേ ഉള്ളൂ. എന്നിട്ട് അവരാ ആ ഒരു സ്നേഹബന്ധത്തെ അവിടെ കഴിഞ്ഞാൽ പോരെ, ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയെന്ന് വെച്ചാൽ പോരെ, എന്തുവാ അതിനകത്തെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അത്രമാത്രം അങ്ങ് ഭയങ്കര എന്താ നമുക്ക് ഇറിറ്റേഷനാണ് നമ്മളിങ്ങനെ ഈ അടി കണ്ടുകൊണ്ട്. എന്തിനാണ് ചുമ്മാ നേരത്തെ സീരിയലുകളൊക്കെ ഒരുപാട് ഇതിപ്പം ഞാൻ ഇതായിട്ട് പറയുന്നില്ല, സീരിയലിലൊക്കെ കണ്ണീർ പരമ്പരയാണെന്ന് പറഞ്ഞുകൊണ്ട് പലരും അമ്പത് ശതമാനം പേര് കൊള്ളില്ലെന്ന് അമ്പത് ശതമാനം പേര് കൊള്ളുമെന്നും പറയുന്നത്. അതുപോലെ ഒരു ബിഗ് ബോസ് ഷോയെ ആക്കി എടുക്കരുത്. ഇത് ചുമ്മാ എന്താണ് അവ ഇവർ പുറത്തുനിന്ന് വന്ന ആൾക്കാർക്കാണെങ്കിൽ അവർക്കറിയത്തില്ലേ ഇത്രത്തോളം അടി ഇതിനകത്തുണ്ടായപ്പോൾ എല്ലാവരും നെഗറ്റീവാണ് പറഞ്ഞത്, പിന്നെ എന്തിനാണ് ഇവരവിടെ പോയി അടി ഇങ്ങനെ ഉണ്ടാക്കുന്നത്? ഇതാണ് മനസ്സിലാവാത്തത്. എന്തായാലും ഇവരെ ഇനി എന്താണ് പറയുന്നത് ഫൈവ് സീസൺ ഫൈനൽ ഫൈവിലേക്കൊന്നും സെലക്ട് ചെയ്യാനൊന്നും പോകുന്നില്ലല്ലോ. ആ എന്തായാലും മതി, ഇങ്ങനെയുള്ള അടികളാണ് അവിടെ നടക്കുന്നത്. പിന്നെ പിന്നെ ഇതിനകത്ത് ചില ആ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉറ്റു നോക്കിക്കൊണ്ടിരുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ആ രേണു സുധിയുടെ എൻട്രിയാണ്. കാരണം ആ സ്ത്രീ എന്ന് പറയുന്നത് അത്രമാത്രം എന്താ പറയുന്നത് ഒരുപാട് നെഗറ്റീവ് കൂടെയാണ് അതിനകത്തേക്ക് വന്നത്. അവരുടെ ആറ്റിറ്റ്യൂഡായാലും ഇതെല്ലാം പറഞ്ഞാൽ അതെല്ലാം ഒരു എന്താ പറയുന്നത് പ്രേക്ഷക പ്രീതി നേടാൻ വേണ്ടിയിട്ടാണ് എന്നായിരുന്നു പറയുന്നത്. എല്ലാവരും പക്ഷേ ഉറ്റു നോക്കിക്കൊണ്ടിരുന്നത് രേണു സുധിയുടെ എൻട്രിയാണ്. അതിനകത്ത് തന്നെ ലൈവിൽ തന്നെ അക്ബറാണെന്ന് തോന്നുന്നു പറയുന്നത്. അപ്പോൾ അവിടെ ആരോ പറയുന്നുണ്ട് ഇത് രേണുസുധി ഫ്ലവറായിട്ട് ഫ്ലവറാണെന്ന്. അപ്പോൾ പറഞ്ഞു രേണുസുധിയെക്കുറിച്ച് അക്ബറാണെന്ന് തോന്നുന്നേ, കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. പറയുന്നുണ്ട് രേണുസുധി ഫ്ലവറല്ല ഫയറാണെന്നൊക്കെ പറയുന്നുണ്ട് അതിനകത്ത്. എന്നാലും രേണുസുധി ഇപ്പോൾ എന്താ പറയുന്നത് നല്ല റീ എൻട്രി തന്നെയായിരുന്നു രേണുസുധിക്കും. എല്ലാവർക്കും നല്ല റീ എൻട്രി റീ എൻട്രി എന്ന് തന്നെ പറഞ്ഞാൽ നമുക്ക് നല്ല, കാരണം നല്ല പാട്ടുകളൊക്കെ ഇട്ട് അടിപൊളി തന്നെയായിരുന്നു. ഇതിനകത്ത് ആൾക്കാരോട്ട് അധികം ഇല്ലാതെ ഒരു ഒരു ഇതല്ലാതെ വന്നത് എനിക്കൊന്ന് പ്രവീണിനായിരിക്കും. കാരണം എന്താ പറയുക, വൈൽഡ് കാർഡ് എൻട്രിയിൽ തന്നെ വന്നിട്ട് പെട്ടെന്ന് തന്നെ ഔട്ടായി പോയൊരു വ്യക്തിയായിരുന്നു പ്രവീൺ എന്ന് പറയുന്നത്. പ്രവീണിനായിരിക്കും കൂടുതൽ ഇതില്ല എന്ന് തോന്നുന്നു. പ്രവീൺ തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ. എനിവേസ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ബിഗ് ബോസിൽ നടക്കുന്നത്. എപ്പോഴും ഇങ്ങനെ അടിയെക്കുറിച്ച് വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് ഒറ്റ വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്തത്. പിന്നെന്താ പറയുക, നിങ്ങൾക്കൊക്കെ എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. നിങ്ങളും ലൈവൊക്കെ കാണുന്നവരായിരിക്കുമല്ലോ. എന്തായാലും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇതുവരെയുള്ള കണ്ടസ്റ്റൻറ്റുകൾ കയറിയത് നല്ലതാണോ അതോ മോശമാണോ? ഇവർ കയറ്റണ്ടായിരുന്നോ? എനിക്ക് തോന്നി ഇവരെ കയറ്റണ്ടായിരുന്നു എന്നായിരുന്നു. കാരണം എന്തിനാണ് ചുമ്മാ അകത്തേക്ക് ചെന്ന് ആ ഫ്രണ്ട്ഷിപ്പ് കൂടെ ഇല്ലാതൊക്കെ എല്ലാവരെയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി നടക്കുന്നതെന്ന് വെച്ചാൽ അറിയത്തില്ല. Anyway, thank you for watching my videos.